നമസ്കാരം സർ. സാർ, ഇപ്പോൾ ഈ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടക്കുന്ന എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നാട്ടുകാർക്ക് തന്നെ വലിയ വ്യക്തമായ ധാരണയില്ല. വളരെ സങ്കീർണമെന്ന് പറഞ്ഞാൽ അതിസങ്കീർണമായ ഒരു വിഷയമാണ്. പുറകിൽ ചില ഗൂഢാലോചനകളൊക്കെ ഉണ്ടെന്നൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്
അത് ഈ വാസ്തവത്തിൽ അത് സങ്കീർണമൊന്നുമില്ല. നമ്മുടെ പഴയ സ്റ്റൈലിലെ പോലീസുകാരാണെങ്കിൽ Kerala ത്തിലുണ്ടായിരുന്നല്ലോ ഇടിയൻ നാറാപിള്ള എന്നൊക്കെ പറഞ്ഞിട്ട്, ഇവരാണെങ്കിൽ ഈ കക്ഷിയെ പിടിച്ച് രണ്ടടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ തത്ത പറയുന്ന പോലെ സത്യം പറയും.
അതെ അതെ അതെ
അത് മൂന്നാം മുറ പാടില്ല എന്നൊക്കെ പറയാം. അതൊക്കെ അവിടെ ഇരിക്കുക, അത് കോടതിയിൽ പോയി പറഞ്ഞാൽ മതി. ഇവിടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ സത്യം പറയിക്കും. വാസ്തവത്തിൽ അതാണ് കർണാടക പോലീസ് ആദ്യം തുടങ്ങിയത്.
ചെയ്യേണ്ടിയിരുന്നത്.
അവരതാണ് ചെയ്യാൻ പോയത്.
ആ
അവർ ഒരു നാർക്കോ അനാലിസിസ് ടെസ്റ്റ് നടത്താനായിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു. ഇയാളെ തലയോട്ടിയൊക്കെ കൊണ്ടുവന്ന് നാടകീയമായിട്ട് ഹാജരാക്കുക ചെയ്തല്ലോ. അപ്പോൾ എന്ത് ഈ സംഭവം എന്ന് ഇയാളെ കൊണ്ട് തന്നെ പറയിക്കാമെന്ന് പറഞ്ഞ് നാർക്കോ അനാലിസിസിന് പ്രതി സമ്മതിക്കണം. അപ്പോൾ അതിന് കോടതിയുടെ സമ്മതം വേണം. ആദ്യം കോടതി ഇയാളെ വിളിച്ചു വരുത്തിയിട്ട് തനിക്ക് സമ്മതമാണോ എന്നൊക്കെ ചോദിച്ച് റെക്കോർഡ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ. ഇവർ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തു. തിങ്കളാഴ്ച മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ ആപ്ലിക്കേഷൻ വരാൻ പോകുന്നു. ശനിയാഴ്ച കർണാടക സർക്കാർ SIT form ചെയ്യുന്നു, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. അപ്പോൾ പിന്നെ സാധാ പോലീസിന് റോളില്ല. ആ ഗിനെ ചുനെ SITയിലെ ആൾക്കാർക്ക് കേസ് അന്വേഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ആപ്ലിക്കേഷൻ ഇൻഫ്രക്ച്വസായി, ലീഗലി നമ്മൾ പറയും, അത് പരിഗണിക്കപ്പെടേണ്ടാത്ത ആപ്ലിക്കേഷനായി മജിസ്ട്രേറ്റ് പരിഗണിച്ചില്ല. ശരി, ഈ ടീം അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ബുൾഡോസറും സാധനമൊക്കെ ആയിട്ട് കാട്ടിൽ കയറി
ഏതാണ്ട് 100 പേരെ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 100 സ്ഥലങ്ങളിൽ കുഴിക്കേണ്ട ഒരു ആ ആ
200 പേര്, 1000 വരെ പോയി. അത് പിന്നെ കുറഞ്ഞിട്ട് 200-ൽ വന്ന് സ്റ്റെബിലൈസ് ചെയ്തു. 13 സ്ഥലങ്ങളാണ് അയാൾ കാണിച്ചു കൊടുത്തത്.
കാണിച്ചു കൊടുത്ത
ഓരോന്നോരോന്നായിട്ട് കുഴിച്ചു. ആദ്യത്തെ കുഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്ലൗസ് കിട്ടി. നമ്മുടെ നാട്ടിൽ ഒരു ബ്ലൗസ് കിട്ടിക്കഴിഞ്ഞാലത്തെ സ്ഥിതി എന്താ?
പിന്നെ അതിൻ്റെ പുറകെ പോവും. അതെ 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 അതെ.
ആ കുഴിച്ച് വലിയ ചെണ്ടയൊക്കെ കൂട്ടി കിട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 1 2 3 4 5 ആറാമത്തെ എത്തി. ആറാമത്തെ കുഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് എല്ലിൻ്റെ കഷ്ണം കിട്ടി. അപ്പോഴും ഇതുപോലെ വലിയ ആഘോഷം, ദാ കിട്ടി, കഴിഞ്ഞു എല്ലാം പറഞ്ഞു. ഈ എല്ല് കൊണ്ടുപോയി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ അത് ഒരു ആണിൻ്റെ എല്ലാണ്, പെൺകുട്ടിയുടെ അല്ല. ഇയാൾ പറഞ്ഞിരിക്കുന്നത് 200 പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്യപ്പെട്ടവർ പാവം തോളത്തെടുത്ത് ഞാൻ കൊണ്ടുപോയിട്ട് അപ്പോൾ തന്നെ പോലീസുകാർക്ക് സംശയമായി, ഇപ്പോൾ 6 എണ്ണമായിട്ട് ആകെ ഈ 2 എല്ല് കിട്ടി. അത് മനുഷ്യൻ്റെയാണ്, പക്ഷെ പുരുഷൻ്റെയാണ്. കാട്ടിൽ ഏതെങ്കിലും കാരണവശാൽ അവിടെ വന്നതായിരിക്കും നദീതീരത്ത്, ആരെങ്കിലും ഒഴുക്കിയതോ എന്താണെന്നറിയില്ല. 6 കഴിഞ്ഞു. പിന്നെ 11-ാമത്തെ പോയിന്റിൽ കുഴിച്ചപ്പോൾ വീണ്ടും ഒരു കഷ്ണം കിട്ടി. അപ്പോഴും ഇതുപോലെ അതാ എസ്റ്റാബ്ലിഷ് ചെയ്തു കഴിഞ്ഞു. ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 6-ാം നമ്പറിൽ കിട്ടിയ എല്ലില്ലേ, അതിൻ്റെ തന്നെ ഒരു കഷ്ണമാണ് 11-ൽ കിട്ടിയിരിക്കുന്നത്. അന്ന് രാവിലെ ഇയാൾ പരിഭ്രമിച്ചിട്ട് എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് നിലവിളിച്ചു. പോലീസുകാർ ഓടിപ്പോയി, വല്ല പാമ്പ് കടിക്കുകയോ വല്ലതും ചെയ്തതാണ്. ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു അസ്ഥികൂടം. ഇതെങ്ങനെയാണോ ഇവിടെ ഒരു അസ്ഥികൂടം വെറുതെ കിടക്കുന്നു, കുഴിച്ചൊന്നും നോക്കണ്ട. എനിക്കറിയില്ല സാർ ഇത് കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അതെടുത്തു, അതാരോ കൊണ്ടുവന്നിട്ടതാണ് ഇയാൾ തന്നെ. അപ്പോഴാണ് SITക്ക് സംശയം ഉറപ്പാകുന്നത്, ഇത് പുറത്തുനിന്നാരോ ചെയ്ത തിരക്കഥയനുസരിച്ചാണ് ഈ സാധനം പോകുന്നത്.
സംശയം.
പിന്നെയും 1-2 കുഴി കൂടെ അവർ നോക്കി, അതിനകത്തൊന്നും കണ്ടില്ല. പിന്നെ അവർ ബോൾഡായിട്ട് ഇയാളെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്താണ് ഇപ്പോൾ അയാളുടെ പേര് ചിന്നയ്യയാണെന്ന് പറയുന്നു. എനിക്ക് വിശ്വാസമില്ല കേട്ടോ. എനിക്ക് വിശ്വാസം ഇല്ലാത്തത് എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവം അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. അൽ ജസീറ എവിടെയാണെന്ന് ആലോചിച്ച് നോക്കി. ഖത്തർ ബേസ്ഡാണ് ആ ചാനൽ.
ഇല്ല സാറ് ശ്രദ്ധിച്ചോന്നറിയില്ല, മലയാള മീഡിയയും ഈ അസ്ഥി കിട്ടിയതിന് ശേഷം വളരെ ആക്റ്റീവായിട്ട് ഇതിനകത്തോട്ട് വരുന്നൊരു
വളരെ ആക്റ്റീവായിരുന്നു മലയാളത്തിലെ, എസ്പെഷ്യലി മീഡിയ വണ്ണൊക്കെ വലിയ ആഘോഷമായിട്ട് കൊണ്ടുനടന്നു. ഈ അവിടുത്തെ യൂട്യൂബർമാരുണ്ടായിരുന്നു, അതിലൊരുത്തനിപ്പോൾ മുങ്ങിയിരിക്കുക. ഇത് വെച്ചിങ്ങനെ അവൻ അലക്കിക്കൊണ്ടിരുന്നു, അതനുസരിച്ച് അവന് കാശും കിട്ടിക്കൊണ്ടിരുന്നു യൂട്യൂബിൽ. അവൻ മുങ്ങി. പിന്നെ വേറൊരാളും ആരോ മുങ്ങി നടപ്പുണ്ട്, ഒരാളെ ആരെയോ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബർമാർ കുറച്ച് പേര്, അതെല്ലാം മുസ്ലിം പേരുകാരാണ്. അതിൽ അത്ഭുതമൊന്നുമില്ല. ഈ ധർമ്മസ്ഥലയ്ക്ക് അടുത്തുള്ള ബെൽത്തങ്കടി ഒരു മുസ്ലിം കോൺസെൻട്രേഷനുള്ള ഏരിയയാണ്. അപ്പോൾ അവർക്കും ഈ ധർമ്മസ്ഥലയോടൊരു അസൂയയും പ്രശ്നമൊക്കെ ഉണ്ട്. അതെല്ലാം ഇതിനകത്ത് പ്രതിഫലിച്ചു.
ഇതിനകത്തൊരു അന്താരാഷ്ട്ര ബന്ധം ഇല്ലേ, ആ രീതിയിലൊരു അന്വേഷണം നടക്കേണ്ടതല്ലേ?
അന്താരാഷ്ട്ര ബന്ധം ഈ അൽ ജസീറയുടെ ഇൻവോൾവ്മെൻറ്റിൽ നിന്നാണ് അന്താരാഷ്ട്ര ബന്ധത്തിൻ്റെ സംശയം വരുന്നത്. Al Jazeera of course pro Muslim ചാനലാണ്. അവർ വലിയ ആൾക്കാരാണ്, ഖത്തർ ബേസ്ഡ് ആയിട്ടുള്ള മീഡിയ ഹൗസാണ് അവർ. അവരാണ് ഈ ഇസ്രായേൽ, ഗസ ഇതൊക്കെ വിഷ്വൽസൊക്കെ പുറത്തു കൊണ്ടുവരുന്ന ബടാ പാർട്ടികളാണ്. പക്ഷെ അവർക്ക് ധർമ്മസ്ഥലയിൽ എന്താ താല്പര്യം?
ഇതിലും വലിയ സംഭവങ്ങളൊക്കെ ഭാരതത്തിൽ നടന്നിട്ടുണ്ട്. അതൊന്നും അൽ ജസീറ മൈൻഡ് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ധർമ്മസ്ഥലയിൽ ഒരു താല്പര്യം വന്നു കഴിഞ്ഞപ്പോൾ ന്യായമായിട്ടും അവരെ പറ്റിയും സംശയം വന്നു.
ഉം.
എന്നിട്ട് ഇപ്പോൾ അത് ഡൈവേർട്ട് ചെയ്യാനൊരു ഈ ചിന്നയ്യ തമിഴ്നാട്ടിലേതോ ഇവാഞ്ചലിസ്റ്റിൻ്റെ അടുത്തുണ്ടായിരുന്നു എന്നും അതുകൊണ്ട് ക്രിസ്ത്യൻ ഇവാഞ്ചലിസ്റ്റിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചെടുക്കാനുള്ള ഒരു ഇത് നടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പ്രത്യേകിച്ച് kerala ത്തിൽ. എന്താണെന്ന് വെച്ചാൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം വന്നു പോകുമോ എന്നുള്ള ഭയം kerala ത്തിൽ രാഷ്ട്രീയക്കാർക്കും മീഡിയയിലെ ഒരുപാട് പേർക്കുമുണ്ട്.
ബൈ. ഉം. ഉം. ഉം.
അപ്പോൾ ഇതിപ്പോൾ ക്രിസ്ത്യാനികളുടെ തലയിൽ വെച്ച് കൊടുത്തിട്ട് രക്ഷപ്പെടാനുള്ള നോട്ടമാണ്.
ഉം. ഹിന്ദു ക്രിസ്ത്യൻ വൈരാഗ്യം വളർത്തുകയും ചെയ്യാമല്ലോ.
അതുകൊണ്ട് ഈ ചിന്നയ്യ എന്നുള്ള പേര് തന്നെ കള്ളത്തരമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഈ ധർമ്മസ്ഥല ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ വലിയ നമ്മുടെ ഈ മൂകാംബിക ക്ഷേത്രം പോലെയൊക്കെ വലിയ കാടും ഒക്കെ നടുവിനൊക്കെ ഉള്ള ഒരു പ്രദേശമായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ പലപ്പോഴും പലരും പല സ്ഥലങ്ങളിലും ഇങ്ങനെ ആളുകൾ മരിച്ചു പോയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടല്ലോ. അതൊക്കെ മുതലെടുത്തായിരിക്കുമല്ലോ ഇയാൾ ഇങ്ങനെ ഇത്രയും മൃതദേഹങ്ങൾ ഇവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കുമല്ലോ.
അതെ അതെ
ഗൂഢാലോചന എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയും അതിനകത്ത് അവരുടെ മകളെ കാണാതായി എന്ന് പറഞ്ഞ് അതും പൊളിഞ്ഞല്ലോ.
ആ അനന്യ ഭട്ടിൻ്റെ അമ്മ, അനന്യ ഭട്ടിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ അമ്മ പറയുന്നു എന്നെ ഫോഴ്സ് ചെയ്ത് പറയിച്ചതാണ്, അങ്ങനെ ഒരു മകളെനിക്കില്ല, എല്ലാവരും കൂടെ ഫോഴ്സ് ചെയ്തു.
ആ, അതെ അതെ, മകളെ, അങ്ങനെ ഒരു മകളെ ഇല്ലെന്ന്.
അതിൽ രണ്ടുപേരുടെ പേരും അവർ പറഞ്ഞു.
ഉം, ഉം,
അവർ രണ്ടുപേരാണ് എന്നെ പേടിപ്പിച്ചു, ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞോളാം അല്ലെങ്കിൽ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് പറഞ്ഞു.
ഉം, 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 ഉം,
അത് വളരെ ഗൗരവമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. അത് ആദ്യം കോൺഗ്രസ്സുകാർ അത് ആസ്വദിച്ചെങ്കിലും പിന്നെ പിന്നെ അവർക്ക് മനസ്സിലായി ധർമ്മസ്ഥലയുടെ റേഞ്ച് എത്രയുണ്ടെന്ന്. കർണാടകത്തിൽ ഒരുപാട് സ്ഥലത്ത് ഹിന്ദുക്കളുടെ വലിയ പ്രകടനമൊക്കെ നടന്നു.
ഉം,
കുറച്ച് BJP organise ചെയ്തതും കുറച്ച് തന്നെത്താനെ ആൾക്കാർ കൂടി ചെയ്തതും. അപ്പോൾ അത് വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസും പ്രശ്നത്തിലായി.
ഉം,
ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വോട്ട് നഷ്ടപ്പെടും എന്നുള്ള സ്ഥിതിയായി. അപ്പോൾ സത്യാവസ്ഥ പറയേണ്ടതാണ്. അങ്ങനെ മെല്ലെ കോൺഗ്രസ് പുറകോട്ട് പോകാൻ തുടങ്ങി, ഭരണകക്ഷി പുറകോട്ട് പോകാൻ തുടങ്ങി.
ഉം, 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 ഉം,
പിന്നെ ഇത് ഇത്രയും വിളിച്ചപ്പോൾ ഒന്നും കിട്ടിയില്ല എന്നൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും മാറി.
ഉം.
ഇപ്പോൾ എല്ലാവരും ഇതിൻ്റെ സത്യാവസ്ഥ കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്.
സാറേ, എന്തായാലും അതങ്ങനെ അവസാനിച്ചു. പക്ഷെ ധർമ്മസ്ഥലയിൽ തീർത്ത ഈ ഒരു പ്രതിരോധം ഉണ്ടല്ലോ, അത് രാജ്യത്തിന് തന്നെ മാതൃകയാക്കേണ്ട ഒരു സംഭവമല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഈ ധർമ്മസ്ഥലം മാത്രമല്ല, ഇതിലും വലിയ കോലാഹലം നടക്കുന്ന സ്ഥലമാണ് തിരുപ്പരക്കുണ്ട്രം, തമിഴ്നാട്ടിൽ.
ആ ആ.
തിരുപ്പരക്കുണ്ട്രം മലയുടെ മുകളിൽ ഇറച്ചി വെട്ടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്നൊക്കെ പറഞ്ഞ കേസാണ്.
ഉം,
1921 മുതലുള്ള കേസാണ്. വിശ്വസിക്കാൻ പറ്റുമോ?
ഉം, ഉം,
ഇപ്പോഴും അവർ പിടിവിട്ടിട്ടില്ല. ഇപ്പം ഇവർ പറയുന്ന അവിടെ എന്തോ ദർഗയുണ്ട്, ശരി ദർഗയുണ്ടെങ്കിൽ നിങ്ങൾ പോവുകയോ പ്രാർത്ഥിക്കുന്നതിനും ചെയ്തു, ഇറച്ചി വെട്ടാനൊന്നും നടക്കൊന്നുമില്ല, ഈ മുരുകൻ്റെ തലയിൽ ആടിനെ കൊണ്ടുവന്ന് വെട്ടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാണ്.
ഉം, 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 ഉം,
അത് മദ്രാസ് ഹൈക്കോടതിയിൽ പോയി മധുരൈ ബെഞ്ചിൽ അത് സ്പ്ലിറ്റ് വെർഡിക്റ്റായി.
ഒരു ജഡ്ജി അത് ചെയ്യാമെന്നും മറ്റേ ജഡ്ജി ചെയ്യരുതെന്നും എഴുതി.
ഉം.
അപ്പോൾ ഇതിപ്പോൾ മൂന്നാമത്തെ ജഡ്ജിക്ക് റെഫർ ചെയ്തിട്ട് അതിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല.
ഉം.
ഇങ്ങനെ സകല സ്ഥലത്തും ഈ രീതിയിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്കെതിരെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
ഒരു പുണ്യസ്ഥലമാണെങ്കിൽ അതിൻ്റെ പുണ്യം ഇല്ലാതെയാക്കുക, അവിടെ ഇറച്ചി വെട്ട് നടത്തുക, അവിടെ കൊലപാതകം നടന്നു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ട് പ്രചരിപ്പിക്കുക.
ഉം. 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 ഉം.
ഒരുപക്ഷെ ഒന്നോ മറ്റോ കൊലപാതകങ്ങൾ നടക്കുന്നുണ്ടാകും, നമുക്കറിയില്ല.
ഉണ്ട്. അല്ല, ആളുകൾ മരിക്കുന്നുമുണ്ടാകും. ഇപ്പോൾ എവിടെയെങ്കിലും വെച്ച് പുറത്ത് അവിടെ വെച്ച് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ച് മരിച്ചാൽ ചിലപ്പോൾ അവിടെ തന്നെ അടക്കേണ്ട ഒരു സാഹചര്യം.
പിന്നെ അല്ല, ധർമ്മസ്ഥലയിൽ തന്നെ ഇപ്പം നോക്കുന്നത്, ധർമ്മസ്ഥലയുടെ വലിയ എസ്റ്റാബ്ലിഷ്മെൻറ്റാണത്. പോയി കണ്ടിട്ടുണ്ടോ ധർമ്മസ്ഥല?
ഇല്ല, ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്.
വലിയ ക്ഷേത്രം, അവിടെ പോകുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്ന, എല്ലാം നീറ്റായിട്ട് മിനിറ്റ് വെച്ച് ക്ലീൻ ചെയ്തൊക്കെ ചെയ്യുന്ന വലിയൊരു കോംപ്ലക്സാണത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനകത്തെ ഒരു ക്ലീനിങ് തൊഴിലാളിയായിരുന്നു ഇയാൾ.
ഇയാള്
ശരി, ഒരു ക്ലീനിങ് തൊഴിലാളി ആരെയോ വേറെ ആരോ പറഞ്ഞിട്ട് ഒരു ശവം അടക്കി, അതിന് ധർമ്മസ്ഥലം എന്ത് പഴച്ചു?
അത് പറഞ്ഞപ്പോഴാണ് ഇപ്പം ഇവിടെ ഈ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നുണ്ടല്ലോ. അതിനെതിരെ തന്നെ ഒരുപാട് ഹൈന്ദവ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നില്ലെങ്കിൽ പല സംഘടനകളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇപ്പം അങ്ങനെ ഒരു സംഗമം നടത്തേണ്ട ആവശ്യമുണ്ടോ?
അത് ഒരു പക്ഷേ ഈ പിണറായി വിജയൻ്റെ ഒരു, അല്ലെങ്കിൽ CPM-ൻ്റെ അവർക്കൊരു ഹിന്ദു വിരുദ്ധ മുഖം വന്നു എന്ന് അവർക്ക് തന്നെ ഒരു തോന്നലുണ്ട്.
ഉം, ഉം,
കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പായിട്ട് അവർ ആൻറ്റി ഹിന്ദുവാണ്, പ്രോ മുസ്ലിമാണ്, മുസ്ലിങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നു, ഹിന്ദുക്കളെ എതിർക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരു പെർസെപ്ഷൻ ഉണ്ടായിട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ അത് മാറ്റിയെടുക്കാൻ എന്താ വഴി?
ഉം,
അപ്പോൾ അതിനാണ് ഈ അയ്യപ്പ സംഗമം.
ഉം,
അയ്യപ്പ സംഗമം വാസ്തവത്തിൽ ദേവസ്വം ബോർഡാണ് ആദ്യം പ്രഖ്യാപിച്ചത്. ദേവസ്വം മന്ത്രി VN Vasavan പറഞ്ഞു അത് സർക്കാർ പ്രോഗ്രാമാണ്, ഞങ്ങൾ ഏറ്റെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇന്ന് പക്ഷേ പത്രസമ്മേളനത്തിൽ പിണറായി വിജയൻ തിരിച്ചു പറഞ്ഞു, അത് സർക്കാരിൻ്റെ സംഗമമൊന്നുമല്ല, സർക്കാർ അതിന് പിന്തുണയും സഹായവും ഒക്കെ ചെയ്യും.
ഉം, ഉം,
അത് ശരിയാണ്. ഒരു വലിയ സംഗമം 10-30,000 പേര്, ഇവർ 3000 എന്ന് പറയുന്നു, 3000 എന്ന് വെച്ചോ, 3000 പേരുടെ ഒരു സംഗമം നടക്കണമെങ്കിൽ അത് അയ്യപ്പൻ്റെ ആയിക്കോട്ടെ ആരുടെയും ആയിക്കോട്ടെ, അതിന് സർക്കാരിൻ്റെ പിന്തുണയും സഹായവും കൂടിയേ തീരുള്ളൂ.
ഉം, ഉം,
ഇലക്ട്രിസിറ്റി, പോലീസ്, വാട്ടർ അതോറിറ്റി, മുനിസിപ്പാലിറ്റിയുടെ പെർമിഷൻ, മൈക്കിൻ്റെ പെർമിഷൻ, ഇതൊക്കെ സർക്കാർ കൊടുക്കേണ്ടതാണല്ലോ.
ഉം, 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 ഉം. എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടാകുന്നുണ്ടോ സർക്കാരിൻ്റെ?
എല്ലാ എന്ത് രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനമാണെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ പ്രവർത്തിച്ചേ പറ്റുള്ളൂ അതിന്.
ഉം,
അപ്പം അതൊരു പുതിയ കാര്യമൊന്നുമല്ല.
ഉം.
അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു ഇത്
അല്ല, അതൊരു തെറ്റുതിരുത്തലല്ലേ?
ആണ്, അവരുടെ ലക്ഷ്യം അതാണ്.
തങ്ങളിൽ നിന്ന് അകന്നുപോയ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കുക, അല്ലെങ്കിൽ
പറയാൻ കാര്യം എന്താ വെച്ചാൽ ഈ ശബരിമല വിഷയത്തിലാണേലും അല്ലേലും കൊടുക്കേണ്ട സൗകര്യങ്ങൾ പോലും കൊടുക്കാതിരിക്കുകയും എത്രത്തോളം ദ്രോഹിക്കാമോ അത്രത്തോളം ദ്രോഹിക്കുകയും ചെയ്തവർ സർക്കാരിൻ്റെ പിന്തുണ സംഗമത്തിന് കൊടുക്കുമെന്ന് പറയുമ്പം തന്നെ അതിനകത്തൊരു വൈരുദ്ധ്യമില്ലേ? അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അത് രക്ഷപ്പെടാൻ വേണ്ടി.
അല്ല, ഇതിൽ നിന്ന് ഊരണ്ടേ സർക്കാർ?
ആ.
ഇതുപോലത്തെ ഇപ്പോൾ മിക്കവാറും മുസ്ലിം ഭാഗത്ത് നിന്ന് ഇതിനൊരു എതിർപ്പ് വന്നു എന്ന് വരാം, അവർ കോടതിയിൽ പോയെന്ന് വരാം.
ഉം, ഉം, ഉം,
സർക്കാർ ചെലവിൽ ഒരു മതത്തിൻ്റെ പരിപാടി നടത്തുന്നത് സെക്യുലറിസത്തിന് വിരുദ്ധമാണ്.
ഉം,
ഒരു മതത്തിന് പൊതു ഖജനാവിൽ നിന്ന് ഒരു മതത്തിന് വേണ്ടി ചിലവാക്കിക്കൂടാ എന്നൊക്കെ പ്രിൻസിപ്പിളുണ്ടല്ലോ.
ഉം, ഉം,
ഇതൊക്കെ പറഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയിട്ട് ഹൈക്കോടതി പറയുകയാണ് സർക്കാരിന് എന്താ ഇത് നടത്താൻ കാര്യം എന്ന് ചോദിച്ചാൽ സർക്കാർ തോറ്റുപോകും.
ഉം,
ഇത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം പിണറായി വിജയൻ പറഞ്ഞത് സർക്കാർ ഇങ്ങനെ ഈ ഇൻഫ്രാസ്ട്രക്ചർ ഓഫർ ചെയ്യുന്നു, പിന്തുണയും സഹായവും, ബാക്കി ദേവസ്വം ബോർഡാണ് അത് നടത്തുന്നത് എന്ന് പറഞ്ഞു.
ഉം. പക്ഷേ പിണറായി വിജയൻ അങ്ങനെ പറയുമ്പോഴും സ്റ്റാലിനെ പോലുള്ള ഒരാളെ മുഖ്യാതിഥിയായിട്ടൊക്കെ ക്ഷണിക്കുമ്പോൾ, തമിഴ്നാട് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി ഇവരെയൊക്കെ അതിഥികളായിട്ട് ക്ഷണിക്കുമ്പോഴും അതിനകത്തും ഒരു ഹൈന്ദവർക്ക് ചിന്തിക്കാനാണെങ്കിൽ ഒരു അതിനകത്തൊരു എന്താ വെല്ലുവിളിയും ഉണ്ട്.
ഒരു വെല്ലുവിളിയുണ്ട്. ഉണ്ട്, പക്ഷെ മറ്റേ ആൾക്കതറിയാം, സ്റ്റാലിനതറിയാം.
അതുകൊണ്ടാണ് പുള്ളി നൈസായിട്ടങ്ങ് മാറിയത്.
പുള്ളിമാർക്ക് കാരണം ഇതിൻ്റെ ഇപ്പോൾ അയ്യപ്പ സംഗമത്തിൽ വന്നിട്ട് അയ്യപ്പനെതിരെ സ്റ്റാലിന് സംസാരിക്കാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
അയ്യപ്പനെ അനുകൂലിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആ പ്രസംഗം നാഷണൽ തലത്തിൽ പോകും.
അതെ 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 അതെ.
ദാ DMKയുടെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞിട്ട് തമിഴ്നാട്ടിലും വ്യാപകമായിട്ടത് പ്രചരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ അങ്ങേര് തമിഴിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ സംസാരിക്കണം. ഇത് രണ്ടും തമിഴ്നാട്ടിൽ മനസ്സിലാകുന്ന ഭാഷയാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് നഷ്ടക്കച്ചവടമാണെന്ന് സ്റ്റാലിനറിയാം.
അത് തന്നെയല്ല, അത് വോട്ടിനെ ബാധിക്കുമെന്നും അറിയാം.
സ്റ്റാലിൻ അതുകൊണ്ട് ഒഴിയും.
അപ്പൊ പിന്നെ
അതെ, അയാളുടെ വോട്ടിനെയും ബാധിക്കും.
ഉം,
അയാൾ പിണറായി വിജയനെ ഫോൺ ചെയ്ത് പറഞ്ഞു കാണും, എന്താണ് എൻ്റെ പേരൊക്കെ പറയാൻ കാര്യം, നമ്മളെ കുഴപ്പത്തിലാക്കാൻ, നിങ്ങളോ കുഴപ്പത്തിലാണ്, നീ എന്നെ കൂടെ കുഴപ്പത്തിലാക്കാനാണ്.
ഉം. അതെ അതെ.
അയ്യോ ഞാനങ്ങനെ ഓർത്തില്ല, ഇപ്പം എന്ത് ചെയ്യും, ഞാൻ വരുന്നില്ല ചേട്ടൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യും എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് ഒഴിഞ്ഞു.
ഉം, ഉം.
എന്നിട്ട് വേറെ ആരും അയച്ചു കൊടുക്കാമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞു.
ആ
വേറെ ആരെങ്കിലും 2-3 തമിഴന്മാർ വന്നു കഴിഞ്ഞാൽ ആരറിയാനാണ്.
സംഗമത്തിനാണെങ്കിലും 3000 പേരെ കൂട്ടാനാണെങ്കിലും അയ്യപ്പൻ തന്നെ വേണമെന്നൊരു ചിന്താഗതി അവരിലേക്ക് എത്തിയത് എന്തായാലും നന്നായി. എന്തായാലും വലിയ പ്രതിഷേധമായിരുന്നല്ലോ അതിന്.
ഞാൻ വിചാരിക്കുന്നത് ഇപ്പോഴും അവർ എന്തെങ്കിലും ഒഴികഴിവൊക്കെ പറഞ്ഞിട്ട് ആ സംഗമത്തിൽ നിന്ന് അവർ മാറും.
ഉം, ഉം,
അത് അവർക്ക് മുതലാകുന്നൊരു പരിപാടിയല്ല അത്.
ഉം.
ഈ അയ്യപ്പനെ കണ്ടമാനം ഉപയോഗിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അയ്യപ്പൻ ഇവരെ കയറി ആവേശിക്കും.
പിന്നെ ഇവരെ അയ്യപ്പൻ വിടുകയില്ല. അതാണ് ഇവർക്ക് അയ്യപ്പനിൽ വിശ്വാസമില്ല, പക്ഷേ അയ്യപ്പന് ഇവരിലൊരു വിശ്വാസമുണ്ട്, ഇവന്മാരെവിടം വരെ പോകും എന്നൊക്കെ അയ്യപ്പനറിയാം.
ഉം, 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 ഉം. വെറുതെ വഴിയെ പോകുന്ന വയ്യ വലി പിടിച്ച് വെക്കണ്ട.
ആ അതെ, അപ്പോൾ അതുകൊണ്ട്
എന്തായാലും ശബരിമല മറ്റു വിഷയത്തിന്റെ സമയങ്ങളിലൊക്കെ ആവശ്യത്തിന് എല്ലാവരും അനുഭവിക്കുകയും കൂടെ ചെയ്ത കാരണം
അതെ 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 അല്ല, ഈ വോട്ടാണ് ഇതിൻ്റെ പ്രധാന കാരണം.
പ്രധാനം.
അല്ലെങ്കിൽ ഇപ്പോഴും സുപ്രീം കോടതി ഇരിക്കുകയല്ലേ,
അതെ അതെ അതെ, വിധി വന്നിട്ടില്ല.
അപ്പോൾ തിരിച്ചൊരു വിധി വന്നിട്ടില്ല. അപ്പോൾ ആ സ്ഥിതിക്ക് എക്സിസ്റ്റിംഗ് വിധിയാണുള്ളത്.
ഉം, ഉം,
എന്താ പിണറായി വിജയൻ ഇപ്പോൾ സ്ത്രീകളെ കയറ്റാത്തത്?
ഉം, ഉം, ഉം.
ഞാനതാണ് ഈ ബിന്ദു അമ്മിണിയോ അവർ ഈ അയ്യപ്പ സംഗമത്തിന് പങ്കെടുക്കും, പങ്കെടുത്തവർ ദർശനത്തിന് കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളൊക്കെയുണ്ട്.
ഉം, അതെ അതെ, പങ്കെടുക്കുമെന്ന്.
അങ്ങനെയാണെങ്കിൽ ബിന്ദു അമ്മിണി കയറിട്ട് നമുക്കൊന്ന് കാണാമല്ലോ.
ഉം.
ഞാൻ അതാണ് ചെയ്യുന്നതെങ്കിൽ ഞാൻ പിണറായി വിജയനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അതൊക്കെയാണ് ഒരു നിലപാട് എന്ന് പറയുന്നത്. അല്ലാതെ ഈ സംഗതി വോട്ട് കിട്ടാതായി കഴിഞ്ഞപ്പോൾ വീട് വീടാന്തായും കയറിയിട്ട് മാപ്പ് പറയുക, അല്ല അത് പറ്റിപ്പോയതാണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുക.
അതെ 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 അതെ, മാപ്പ് പറയാ. ഇപ്പൊ സംഗമം നടത്തി ഒരു എല്ലാവരുടെയും കണ്ണിപ്പൊടി ഇടുക, ഇതൊക്കെ വോട്ടിന്റെ പിറകിലുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
അല്ല, ഇതൊക്കെ തന്നെ സ്റ്റാലിനും ചെയ്യുന്നുണ്ട്.
ആ.
സ്റ്റാലിനവിടെ ഈ ചെയ്യുന്ന പാതകം പരിഹരിക്കാനായിട്ട് ഭാര്യയെ ഗുരുവായൂരപ്പന് കിരീടം കൊടുക്കുക, ഇങ്ങനെയൊക്കെ പല രീതിയിൽ അവർ പ്രശ്നപരിഹാരം.
ഉം, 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 ഉം. സ്റ്റാലിൻ മാത്രമല്ല, മകനും നല്ല രീതിയിലൊക്കെ അപമാനിക്കാവുന്ന ദൃശ്യം.
അവനിപ്പോൾ ചെറുപ്പമല്ലേ, അവനിങ്ങനെ കത്തിക്കേറിയെന്ന് വരികയാണ്, എന്താ ഏതാണെന്ന് അറിഞ്ഞുകൂടാത്ത ചെറുക്കനാണ്.
ഉം, ഉം, ഉം,
അവസാനം ഇതിനെല്ലാം മറുപടി വോട്ടാണ്. വോട്ട് കിട്ടില്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇവരിതെല്ലാം താഴെ വയ്ക്കും.
ഉം,
Kerala ത്തിൻ്റെ ഒരു ശാപമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്, ഒരു പ്രശ്നത്തിലും ആരും ഇടപെടുകയില്ല.
ഉം,
ഇടപെടണമെങ്കിൽ അത് മാധ്യമങ്ങളിൽ ചർച്ചയായിട്ട് വരണം.
ഉം, ഉം.
അപ്പോൾ ഓടിപ്പാഞ്ഞ് ഇടപെടും.
ഇല്ലെങ്കിൽ വെറുതെ നമ്മുടെ തടി കേടാക്കണ്ടെന്നുള്ളൊരു മനോഭാവത്തിലങ്ങ് ഇരിക്കും. അത് തന്നെയല്ലേ ഏത് പക്ഷം ചേരണം, ഏത് പക്ഷം ചേരണമെന്നുള്ള ഒരു
തടി കേടാക്കലല്ല അത്, പൊതുവെ മലയാളിയുടെ ഒരു നേച്ചർ അതാണ്.
ഉം,
TV ബഹളം നടന്നാൽ മാത്രമേ ഒരു പ്രശ്നം പ്രശ്നമായിട്ട് എടുക്കുകയുള്ളൂ.
ഉം, ഉം,
അത് തീരെ ചെറിയ നിസ്സാരമായ പ്രശ്നം പോലും ഊതി വീർപ്പിക്കാൻ TV-ക്കാർക്ക് സാധിക്കുന്നത് ഇതുകൊണ്ടാണ്.
ഉം.
അവരൊരു ബഹളം വെച്ച് കഴിഞ്ഞാൽ നേരം വെളുത്തൊരു ഉച്ച കഴിഞ്ഞ് പിന്നെയും ആ വിഷയം നിൽക്കുന്നു എന്ന് കാണുമ്പോൾ ഓരോരുത്തരോരുത്തരായിട്ട് പ്രതികരിക്കാൻ തുടങ്ങും.
ഉം, എല്ലാവരും. ഉം, ഉം,
എൻ്റെയും മുഖം ഒന്ന് TV-യിൽ വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ആൾക്കാർ ഇറങ്ങും.
ഉം, ഉം.
പിന്നെ അത് വലിയ പ്രശ്നമായിട്ട് മാറും. അയ്യപ്പ സംഗമം അങ്ങനൊരു വിഷയമായിട്ടില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ സമുദായ നേതാക്കന്മാരൊക്കെ ഉണ്ടായിരിക്കുകയാണ്.
അത് സാറേ, മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ ഇപ്പം വളരെ കോൺഗ്രസിൻ്റെ ഒരു അപജയമെന്ന് തന്നെ വേണേൽ പറയാം. ഒരു യുവ നേതാവിൻ്റെ പീഡന, യുവ നേതാവിനെതിരെയുള്ള പീഡനാരോപണം അതിന്.
ഞാൻ ഇതിനെ രണ്ട് വശമുണ്ട്. ഒന്ന് ഇതിൻ്റെ നിയമവശം, വേറൊന്ന് ഇതിൻ്റെ മൊറാലിറ്റി.
ഉം.
നിയമപരമായിട്ട് അയാൾ രാജിവെക്കേണ്ട കാര്യമില്ല. ഇനി കേസുണ്ടെങ്കിൽ തന്നെ രാജിവെക്കേണ്ട. കേസുള്ള ആളാണ് മുകേഷ് MLA, രാജിവെച്ചിട്ടില്ലല്ലോ.
അതെ അതെ.
പാർട്ടി നടപടിയെടുത്തില്ല. അത് ചോദിക്കും, പാർട്ടി പറയുന്നു അയാൾ പാർട്ടി മെമ്പറല്ലേ, പിന്നെ എന്ത് നടപടിയെടുക്കാൻ?
ഉം. മുകേഷ് മാത്രമല്ല, ഗണേഷും.
അതെ, അപ്പോൾ ഇവർക്കൊന്നുമില്ലാത്ത നിയമം രാഹുൽ മാങ്കൂട്ടത്തിന് വേണം നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. ഇനി മൊറാലിറ്റി എടുത്താലും ഇത് തന്നെ. ഇതിനേക്കാൾ ഹീനമായ കേസുമായിട്ടിരിക്കുന്നവരാണ് ഈ നേരത്തെ പറഞ്ഞ ആൾക്കാരൊക്കെ. അപ്പം അവരൊന്നും വയ്ക്കാത്ത രാജി ഇയാൾ വയ്ക്കേണ്ട കാര്യം എന്താ? മൊറാലിറ്റി അവർക്കും ഇയാൾക്കും ഒരുപോലെയല്ലേ? ഇതാണ് ഇതിനകത്തെ ഒരു ധർമ്മസങ്കടം. എൻ്റെ പാർട്ടിക്കാരൻ കുഴപ്പത്തിലായി കഴിഞ്ഞാൽ ഞാൻ ഒരു ന്യായം പറയും. ബീനയുടെ പാർട്ടിക്കാരൻ കുഴപ്പത്തിലായി കഴിയുമ്പോൾ ഞാൻ വേറെ ന്യായം പറയും. അങ്ങനെയാണ് സജി ചെറിയാൻ. ഇപ്പം ഇതിച്ചിരി കൂടിപ്പോയി, മുകേഷ് പോലെയാണോ ഇത്, ഇതല്പം കടന്നുപോയി. 2-3 പേരൊക്കെ വന്ന് പരാതി പറയുന്നു. ആര് 2-3 പേര് എന്ത് പരാതി പറഞ്ഞു? ആ ഒന്നുമില്ല. ഞാൻ വിശ്വസിക്കുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഇൻസൈഡർ ജോബാണ് ഈ ചെറുക്കനെ ദ്രോഹിക്കാനായിട്ട്. അയാൾ പെട്ടെന്ന് ശരവേഗത്തിൽ വളർന്ന് വലിയ നേതാവൊക്കെയായി, ഭയങ്കര പോപ്പുലാരിറ്റിയായി, MLA ആയി. ഇവനൊരു പണി കൊടുക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ബാക്കിയുള്ളവർ കൊടുത്തതാണ്.
പക്ഷെ അടുത്ത ഭരണം കയ്യിൽ വരുമെന്നും മുഖ്യമന്ത്രിയാകാൻ ഉടുപ്പ് തേച്ചിപ്പിച്ചിരിക്കുന്നവരും ഒരുപാട് പേരുള്ള ഒരു പാർട്ടി ഒരു സാഹചര്യമായിരുന്നു അത്.
ഉണ്ടാകുമല്ലോ, ഉണ്ടാകും തീർച്ചയായിട്ടും. അതെല്ലാം പൊളിറ്റിക്സിലുള്ളതാണ്, അത് പ്രതീക്ഷിക്കണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് ഈ ഇളവെല്ലാം കിട്ടും എന്ന് അയാൾ പ്രതീക്ഷിച്ചു. അങ്ങനെയൊന്നുമല്ല, രാഷ്ട്രീയത്തിൽ ഒരിളവും ആരും കൊടുക്കുകയില്ല. രാഷ്ട്രീയത്തിൽ ഏറ്റവും മുതിർന്ന ആൾ ഏറ്റവും ചെറിയ ആളിനെ വരെ ചവിട്ടിത്താഴ്ത്തും. കാരണം ആ ചെറിയ ആൾ നാളെ അവൻ വലുതാകും. കാണെ കാണെ ഇരുട്ടി വെളുക്കുമ്പോൾ ഈ ചെറുക്കൻ വലുതായിട്ട് എൻ്റെ സ്ഥാനം തെറിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവനെ അഡ്വാൻസായിട്ട് ജില്ലാതലത്തിൽ വെച്ച് തന്നെ ചവിട്ടിയൊതുക്കും. അതാണ് രാഷ്ട്രീയം.
അതിന് വേറൊരു വശമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ, ഈവൻ സുരേഷ് ഗോപിയെ പോലും വളരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുള്ള ആൾക്കാർ. അപ്പോൾ ആളുകൾ ഒരു അവസരം കിട്ടുമ്പം തിരിച്ച് അതുപോലെ
തിരിച്ച് ചെയ്യുന്നു അത് തന്നെ. പക്ഷേ ഇതൊന്നും തന്നെ നമുക്ക് മൊറാലിറ്റിയാണെന്ന് പറയാൻ പറ്റില്ല. കിട്ടിയ അവസരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ് കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരും ആ അവസരം ഉപയോഗിക്കുന്നു. ഇതിലും വലിയ ഒരു എന്താ പറയുക, ഒരു നാറ്റക്കേസായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പേര്. എവിടെ പോയി കുഞ്ഞാലിക്കുട്ടി?
പക്ഷെ അന്നത്തെ സമയമല്ലിപ്പം.
നാട് വിട്ടു പോയോ? കുറേ കൂടെ സോഷ്യൽ മീഡിയ വലുതായിട്ട്, അന്ന് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നില്ല, ചാനൽ മാത്രമായിരുന്നു. നിർഭാഗ്യവശാൽ ആ ചാനൽ പൂട്ടിപ്പോവുകയും കുഞ്ഞാലിക്കുട്ടി തിരിച്ച് മെയിൻ സ്ട്രീം പൊളിറ്റീഷ്യൻസിൽ. ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഒരു കേസ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർക്കറിയാം? ഈ ബഹളം വയ്ക്കുന്നവർക്ക് തന്നെ അതേത് കേസ് എന്ന് ചോദിക്കും.
എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിലെ എങ്ങനെ ഇത് ബാധിക്കുവാൻ സാധ്യതയുണ്ട്? കാരണം ഇനിയിപ്പോൾ അധികം നാളില്ലല്ലോ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനാണെങ്കിലും.
അല്ല, അതിപ്പോൾ ന്യൂട്രലൈസ് ചെയ്യും. അതാണ് VD Satheesan പറഞ്ഞ ബോംബ്.
അതെ അതെ അതെ.
എല്ലാവരും ഒരേപോലെ ഹമാമേ സബ് നങ്കേ ഹെ എന്നുള്ള സ്ഥിതി വരുത്തി കഴിഞ്ഞാൽ പിന്നെ എന്താ?
എല്ലാ
അപ്പം അത് വരുത്താമല്ലോ. അപ്പോൾ ആരെങ്കിലും കിട്ടും, ഏതെങ്കിലും ഒരു സ്ത്രീയെ വിളിച്ചുകൊണ്ട് വരിക, മുഖം മറച്ചിട്ട് അവർ എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞു.
അല്ല, ഇതുപോലെ ചാറ്റ്.
ഒരു കേസും FIR ഒക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ആൾ എൻ്റെയുള്ള ആളിൻ്റെ ക്യാരക്ടർ നശിച്ചു കഴിഞ്ഞു. പിന്നെ കേസ് മുന്നോട്ട് പോകാതിരുന്നാൽ പോരെ.
പിന്നെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വിശ്വാസ്യത വലിയൊരു പ്രശ്നമാണല്ലോ. പണ്ടെന്ന് പറഞ്ഞാൽ ഈ എന്തെങ്കിലും ഒരു വാർത്ത വന്നു, ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആരെങ്കിലും സംസാരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും സംസാരിക്കുന്നു, അവിടെ തീരുമല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുമ്പോൾ ഒരു അൺഎഡിറ്റഡ് സംഭവമല്ലേ പോകുന്നത്.
അതെ,
അപ്പോൾ ആളുകൾ തോന്നുന്നു പറയും. അപ്പോൾ അതിനകത്തൊരു വിശ്വാസ്യതയുടെ പ്രശ്നവും വരുമല്ലോ. പലരും പലതും വിശ്വസിക്കും, പലതും വിശ്വസിക്കാതിരിക്കും.
വരും വരും വരും. തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയുടെ ഒരു പ്രത്യേകത ആണ്, ആർക്കും എന്തും പറയാം, എല്ലാവർക്കും സ്വന്തം ചാനലുണ്ട്.
ഉം. ഉം.
സോഷ്യൽ മീഡിയ ആർക്ക് വേണമെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് ലൈവ് നടത്താം.
ഉം. ഉം.
അപ്പോൾ മോണിറ്ററി ബെനിഫിറ്റുണ്ട്.
മോണിറ്ററി ബെനിഫിറ്റും ഉണ്ട്. ഉം.
അപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളാണെങ്കിൽ അത് ക്ലച്ച് പിടിച്ച് അയാൾക്ക് ഹീറോ ആകുകയും ചെയ്യാം.
ഉം. ഉം. ഉം.
അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ്. പലരും ദുരുപയോഗം ചെയ്യുന്നു, അത് വേറെ കാര്യം.
ഉം. ഉം. ഉം.
ബട്ട് നല്ല രീതിയിൽ അത് കൊണ്ടുപോകുന്നവരുമുണ്ട്. ബട്ട് സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞ വിശ്വാസ്യതയുടെ ഒരു ഡേഞ്ചർ നിൽക്കുന്നു.
ഉം.
ആർക്കും എന്തും വിളിച്ചു പറയാവുന്ന ഒരു കാര്യം. എന്തും വിളിച്ചു പറഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ കാര്യത്തെപ്പറ്റി ആളുകളെ അറിഞ്ഞുകൂടാത്തവരിത് വിശ്വസിക്കും.
ഉം.
ഓ, ഇയാൾ കള്ളനാണ്, TG Mohandas കള്ളനാണെന്ന് 10 പേര് യൂട്യൂബിൽ വിളിച്ചു പറഞ്ഞാൽ എന്നെ അറിയുന്നവർ അത് വിശ്വസിക്കില്ല.
ഉം. ഉം.
പക്ഷേ എന്നെ അറിയാത്തവരാണ് കൂടുതൽ, അവരതൊക്കെ വിശ്വസിക്കും.
അതെ അതെ അതെ.
ചിലർ ന്യൂട്രലായിരിക്കും, ഏത് TG Mohandas അയാൾ കള്ളനാണെങ്കിൽ എനിക്കെന്താ, ഇങ്ങനെയും ആലോചിച്ചു പോകും.
ഉം. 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 ഉം.
അപ്പോൾ you can create a doubt in the minds of the people.
ഉം. അത് തന്നെ.
അതാണ് സോഷ്യൽ മീഡിയയുടെ പ്രത്യേകത.
എന്തായാലും വളരെ സംഭവ ബഹുലമാണ്. ഒന്നല്ലെങ്കിൽ വേറെ ഒന്ന് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അത് പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പും കൂടെ അടുത്ത് വന്നു. ഇതിനുള്ളിൽ തന്നെ വലിയ
All sorts of dirty things are happening in politics. അത് ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇപ്പോഴല്ല ഇത് തുടങ്ങി, നേരത്തെ മുതലുണ്ട്. നേരത്തെ സോഷ്യൽ മീഡിയ ഇല്ല. TV തോമസിൻ്റെയും ഗൗരിയമ്മയുടെയും PT ചാക്കോവിൻ്റെയൊക്കെ കാലത്ത് സോഷ്യൽ മീഡിയ ഇല്ല.
നടക്കുന്നതിൻ്റെ പകുതി കാര്യങ്ങളെ പുറത്ത് സൊസൈറ്റിയിലോട്ട്.
സോഷ്യൽ മീഡിയ വന്നു കഴിഞ്ഞപ്പോൾ എന്തോ അങ്കമാലിയിൽ ജോസ് തെറ്റയിൽ വീഡിയോ പുറത്ത് വന്നില്ലേ, എന്തൊരു വൃത്തികേട്.
ഉം.
അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജാ ഹരിചന്ദ്രനാണെന്ന് പറയേണ്ടി വരും അങ്ങേരുമായിട്ട് തട്ടിക്കും.
ഉം. ആ.
അവ വലിയ സീനിയർ പൊളിറ്റീഷ്യനായിരുന്നു.
ഉം. ഉം.
ഗണേശൻ്റെ അതുപോലെയല്ലേ, അടിയും പിടിയും എന്തെല്ലാമാണ് വൃത്തികേട്.
ഉം.
അപ്പോൾ അത് ഇപ്പം തുടങ്ങിയൊരു പ്രവണതയല്ല ഇത്, പണ്ട് മുതലേ രാഷ്ട്രീയത്തിലുണ്ട്. ആവശ്യത്തിന് സ്ത്രീകളെ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യും. സ്ത്രീകളും ഇതുപോലെ പദവിക്ക് വേണ്ടി പാർട്ടിയിലെ ഒരു പൊസിഷന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള കോംപ്രമൈസ് ചെയ്തും അങ്ങനെയാണ് ഈ ഡെർട്ടി ഗെയിം മുന്നോട്ട് പോകുന്നത്.
ഉം.